zumba ഉൾപ്പെടുത്തുക നല്ലതാണോ? Zumba
Zumba അത് പറയേണ്ടത് ശരിക്കും സൂംബയുടെ കാര്യത്തിൽ അവസാനം എന്താവും എന്നറിഞ്ഞിട്ടാണ്. സൂംബയുടെ കാര്യത്തിൽ ഇപ്പോൾ തുമ്പായുമായി ഇറങ്ങിയവർ ഇനി ഏതൊക്കെ ഭീഷണികൾക്ക് മുമ്പിൽ മുട്ടുമടക്കും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണാൻ പോവുകയാണ്. ഇപ്പം തന്നെ പറയാൻ തുടങ്ങി, ചർച്ച നടത്താം. ഇതെന്താ വലിയ സമരമാണോ ഇവിടെ നടക്കുന്നത്? ആരോടാ ചർച്ച നടത്തുന്നത്? തലയെക്കെട്ടുകാർ വന്ന് പറയുമ്പോഴേക്ക് ചർച്ച നടത്താമെന്ന് പറയാൻ എന്താ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? അപ്പോൾ ആ വിഷയത്തിൽ ഞങ്ങൾ അഭിപ്രായമുണ്ട്. പക്ഷേ സൂംബയുടെ കാര്യത്തിൽ സർക്കാർ എവിടെ വരെ പോകുന്നുള്ളത് അറിഞ്ഞതിന് ശേഷം നമുക്ക് കൂടുതൽ കാര്യങ്ങൾ പറയാം. അല്ല, ഗവർണറുടെ അധികാരം ഇവിടെ എല്ലാവർക്കും അറിയാം, അത് പഠിപ്പിക്കുന്നവരല്ല കുഴപ്പം, അത് പഠിപ്പിച്ചോട്ടെ. ഗവർണറുടെ അധികാരം എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് യു ജി സിയുടെ അധികാരങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം ഒന്ന് പഠിപ്പിക്കണം. ദേശീയ വിദ്യാഭ്യാസ നയത്തിൽ എന്തൊക്കെയാണ് മുമ്പോട്ട് വച്ചിരിക്കുന്ന കാര്യങ്ങൾ, ഒബ്ജക്റ്റീവ്സ് എന്താണ്, അത് പഠിപ്പിക്കണം. അല്ലാതെ ഗവർണറുടെ അധികാരം പഠിപ്പിക്കാൻ ഇവിടെ വേറെ വകുപ്പ് ഭരണഘടന ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. അതൊക്കെ നിയമവിദ്യാർത്ഥികളും അല്ലാത്തവരൊക്കെ പഠിച്ചോട്ടെ, കുഴപ്പമില്ല. എൻ്റെ ചോദ്യം, ദേശീയ വിദ്യാഭ്യാസ നയം മുന്നോട്ട് വെച്ച പല കാര്യങ്ങളും ഇവിടെ കുട്ടികളെ പഠിപ്പിക്കാനുണ്ട്. യു ജി സിയുടെ അധികാരങ്ങൾ എന്തൊക്കെയാണ്? കൺകറൻ്റ് ലിസ്റ്റിലാണെങ്കിലും ഏതെല്ലാം കാര്യത്തിൽ സംസ്ഥാനത്തിന് അധികാരമുണ്ട്, ഏതെല്ലാം കാര്യത്തിൽ കേന്ദ്രത്തിന് അധികാരമുണ്ട്, അതൊക്കെ ഒന്ന് പഠിപ്പിക്കണം. അല്ലാതെ ഗവർണറുടെ മാത്രം പിന്നാലെ നടക്കുന്നതിന് പകരം ഇപ്പോൾ കുറച്ചു കാലമായിട്ട് കാണുന്നതാണ് രാജ്ഭവൻ്റെ പിന്നാലെ നടക്കുന്ന പണിയാണ്. ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ നടത്താനുണ്ട്? രാജ്ഭവനിലേക്ക് മാർച്ചോട് മാർച്ച്. എന്താ ഇവിടെ രാജ്ഭവനിൽ എന്തെങ്കിലും സംഭവമുണ്ടോ? അപ്പോൾ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നവർ ഭരിക്കാൻ കിട്ടിയ അവസരം ഭരണം, ആ ഭരണം നടത്താനാണ് അവർ ശ്രമിക്കേണ്ടത്.
ഒറ്റ കാര്യം, ഈ ദുബായിലെ പോക്ക് കൃത്യമായി അന്വേഷിക്കണം എന്നാണ് പറഞ്ഞത്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, പിന്നെയും പിന്നെയും നിങ്ങൾ നിങ്ങളല്ലേ അന്വേഷ നിങ്ങൾ നിങ്ങളല്ലേ നിങ്ങളൊന്നും അന്വേ നിങ്ങൾ ഈ കവാത്ത് മറക്കുകയാണ് ചില ആളെ കാണുമ്പോൾ.
അന്വേഷിക്കണം എന്നാണോ? അല്ല, അന്വേഷിക്കണം എന്നാണോ പറഞ്ഞത്?
നിങ്ങൾ അയാൾ എവിടെ അതേ എവിടെ പോകണം, നിങ്ങളെന്താ അന്വേഷിക്കാത്തത്? നിങ്ങൾ ഈ ചാനലുകാരെല്ലാം പത്രക്കാരെല്ലാം വലിയ മിടുക്കന്മാരാണല്ലോ. എന്തിനാണ് ഈ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് പോകുമ്പോഴും ദുബായിൽ സെൻട്രൽ ഏജൻസി അല്ലല്ലോ ദുബായിൽ അന്വേഷിക്കേണ്ടത്. നിങ്ങൾക്ക് അവിടെ ബ്യൂറോ അല്ലേ, എല്ലാം ഒന്ന് അന്വേഷിക്കും. എവിടെയൊക്കെ ആരൊക്കെ കാണാൻ വരുന്നത്, എന്താ പരിപാടി, നിങ്ങൾ അന്വേഷിച്ചിട്ട് പറ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.